നമസ്കാരം. അമേരിക്കയിൽ ഒരു സൈനിക അട്ടിമറിയോ ഒരു ദേശീയ ദുരന്തമോ ഉണ്ടായാൽ അമേരിക്കയ്ക്ക് ഒരു വജ്രായുധമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയുടെ വജ്രായുധമാണ് ബോയിങ് ഫോർ നൈറ്റ് വാച്ച് അഥവാ അന്ത്യവിധി എന്ന വിമാനം. വിമാനം ഇപ്പോൾ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടത് അന്താരാഷ്ട്ര തലത്തിൽ പല ചർച്ചകൾക്കും വഴിമരുന്നായിട്ടുണ്ട്. ആകാശത്ത് ഈ വിമാനം പ്രത്യക്ഷപ്പെട്ടതോടുകൂടി പലതരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. വലിയ ആശങ്കയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിരോധ വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. ആണവ സ്ഫോടനങ്ങളിൽ നിന്നുള്ള ഇ എം പി തരംഗങ്ങളെ പ്രതിരോധിക്കാനും സൈബർ ആക്രമണങ്ങളെ അതിജീവിക്കാനുള്ള കഴിവുള്ള വിമാനങ്ങളാണിവ. ആണവാക്രമണം, വലിയ പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് ആകാശത്തു നിന്ന് രാജ്യത്തെ ഭരിക്കാൻ ഈ വിമാനങ്ങൾ സഹായിക്കുന്നു. Doomsday Plane അല്ലെങ്കിൽ ഫ്ലൈയിങ് കമാൻഡർ സെൻറ്റർ എന്ന രീതിയിലാണ് ഈ വിമാനം അമേരിക്കയിൽ ഉപയോഗിച്ചു വരുന്നത്. അത്യാധുനികമായ ആശയവിനിമയ സംവിധാനങ്ങൾ, ആകാശത്ത് ഇന്ധനം നിറയ്ക്കുവാനുള്ള സൗകര്യം. സാധാരണയായി പുറം ലോകത്ത് ഈ വിമാനങ്ങൾ അധികം കാണാറില്ല. ഇത് ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത് വലിയ സൈനിക നീക്കങ്ങളുടെ സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കയുടെ സൈനിക ഭണ്ഡാരത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ആയുധങ്ങളിൽ ഒന്നാണ് ബോയിങ് വിമാനം, ബോയിങ് ബി നൈറ്റ് വാച്ച്. അടിയന്തര സാഹചര്യത്തിൽ ഒരു ആഴ്ച മുഴുവൻ വായുവിൽ തുടരാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഫ്ലൈറ്റ് മിഷൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൂറ്റി പന്ത്രണ്ട് വരെയുള്ള ജീവനക്കാരുമായിട്ട് ഇതിന് ആകാശത്ത് പറന്നു നടക്കാൻ കഴിയും. ഇ ഫോർ ബിക്ക് കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത്. ഈ ഫോർ എ പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലായിരുന്നു. മൂന്ന് നൈറ്റ് വാച്ച് വിമാനങ്ങളാണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉള്ളത്. ശീതസമരത്തിൻ്റെ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇടയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായിരുന്നു അമേരിക്ക ഇത് വികസിപ്പിച്ചെടുത്തത്. ഒരു ഭീമാകാരമായ കമാൻഡ് സെൻറ്റർ പോലെയാണ് ആകാശത്ത് ഈ വിമാനം കറങ്ങി നടക്കുന്നത്. ആകാശത്ത് വച്ച് തന്നെ മുൻ സൂചിപ്പിച്ചതുപോലെ ഇന്ധനം നിറയ്ക്കുവാനും നിർത്താതെ ദിവസങ്ങളോളം പറക്കുവാനും ഇത് സാധിക്കുന്നു. ഏകദേശം നൂറിലധികം ഉദ്യോഗസ്ഥരെയും സൈനിക തലവന്മാരെയും വഹിക്കാനുള്ള ശേഷി ഇതുണ്ട്. ദിവസങ്ങളോളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവരങ്ങൾ വിശകലനം ചെയ്യാനും അതിനനുസരിച്ച് യുദ്ധതന്ത്രങ്ങൾ മെനയാനും സൗകര്യം ഈ വിമാനത്തിനുണ്ട്. ബ്രീത്തിങ് റൂമുകളും കമാൻഡ് ലൈറ്റുകളും ഇതിനുള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടിലേറെക്കാലമായി, അതായത് കൃത്യമായി പറഞ്ഞാൽ അൻപത്തിയൊന്ന് വർഷക്കാലമായിട്ട് ഇത് നെബ്രാസിലെ സൈനിക താവളത്തിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് കാണാവുന്ന തരത്തിൽ, ലോകം കാണുന്ന തരത്തിൽ മേരിലാൻഡിലേക്ക് കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ് ഈ വിമാനം. അതായത് ഒരു യുദ്ധമോ അടിയന്തര സാഹചര്യമോ ഉടൻ ഉണ്ടേ ഉണ്ടായേക്കാൻ ഇടയുണ്ട് എന്ന ഒരു സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇതിനൊരു അന്ത്യവിമാനം എന്ന വിളിപ്പേരുണ്ട്. അന്ത്യവിമാനം എന്നു ചോദിച്ചാൽ ആണവയുദ്ധമോ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും അടിയന്തര സാഹചര്യമോ ഉണ്ടായാൽ മാത്രമേ ഇത് പ്രത്യക്ഷമാകുകയുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യം വെച്ച് വിലയിരുത്തി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷമായിട്ടുള്ള നൈറ്റ് വാച്ച് ബോയിങ് വിമാനങ്ങൾ തീർച്ചയായിട്ടും ഒരു യുദ്ധത്തിൻ്റെയോ മറ്റെന്തെങ്കിലും കെടുതിയുടെയോ സൂചനയായിട്ടാണ് കണക്കാക്കാനുള്ളത്. ആ ഒരു രീതിയിലുള്ള നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നിന്നും നമുക്ക് ലഭ്യമായിക്കൊണ്ടേയിരിക്കുന്നത്. വിമാനം എയർഫോഴ്സ് വൺ അഥവാ Boeing B C twenty five സിനേക്കാൾ വളരെ ശക്തമാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വിമാനമായ എയർഫോഴ്സ് വണ്ണിനേക്കാളും വളരെയധികം ശക്തമായ വിമാനമാണ് ഇ ഫോർ വിമാനം അഥവാ ബോയിങ് നൈറ്റ് വാച്ച് അന്ത്യവിമാനം. തീർച്ചയായിട്ടും ഇത് നൽകുന്ന സൂചനകളെ നമുക്ക് വില കുറച്ച് കാണാൻ കഴിയില്ല. ഇനി അതാ ഇറാനിൽ യുദ്ധമുണ്ടാകാൻ പോകുന്നു എന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പല വിമാനങ്ങളും ഇറാൻ്റെ മേഖലയിൽ, ഇറാൻ ഇറാന് അനുബന്ധമായിട്ടുള്ള ഇടങ്ങളിൽ പ്രത്യക്ഷമായിട്ടുണ്ട്, പ്രത്യക്ഷമായി കഴിഞ്ഞു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ ഒരു തരത്തിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇറാൻ്റെ ഭാഗത്തു നിന്നായാലും ഇപ്പോൾ വെനസ്വലയിൽ അമേരിക്ക ഇതിനോടകം തന്നെ ആക്രമണം നടത്തി ഗ്രീൻലാൻഡിലേക്ക് നീങ്ങുന്നതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം ക്യൂബയിലേക്കും അതോടൊപ്പം തന്നെ കൊളംബിയയിലേക്കും മെക്സിക്കോയിലേക്കുമൊക്കെ ആക്രമണം നടത്താൻ പദ്ധതി ഉള്ളതായിട്ടും അറിയുന്നു. മൺറോ ഡോക്ട്രീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചകൾ നടന്നു വരുന്നു. ഈ രീതിയിൽ വളരെ അടിയന്തരമായ ഒരു സാഹചര്യമാണ് അമേരിക്ക ഇപ്പോൾ ലോകത്തിന് മുന്നിൽ വയ്ക്കുന്നത്. ഇത് ഒരിക്കലും ആശാസ്യകരമായിട്ടുള്ള ഒരു സൂചനയല്ല എന്നുള്ളതാണ്. ഇത് ലോകം വളരെ ജാഗരൂകമായി ഇതിനെ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. Web desk Tatwamayi News.
സ്വാമിയേ.